ഇന്ന് നമുക്ക് നല്ല പൊങ്ങി വരുന്ന ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരീൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടിക്ക് കാൽ കപ്പ് അളവിൽ റവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ നല്ലൊരു ടേസ്റ്റാണ് പഴംപൊരിക്ക്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാരയും ഏലക്ക കൂടി പൊടിച്ച് ഒരുമിച്ച് പൊടിച്ചതാണ്, അതുകൊണ്ട് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടി മാത്രമാണെങ്കിൽ ഒരു അര ടീസ്പൂൺ മതിയാവും.
ഇനി ഇതിലേക്ക് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം, ആ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂണിന് താഴെ നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് കപ്പ് മൈദപ്പൊടിയും കാൽ കപ്പ് റവ അതിനെല്ലാം കൂടി കണക്കായിട്ട് രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ബാക്കി അര കപ്പ് കൂടി ഒഴിച്ച് കൊടുക്കാം. എനിക്കിവിടെ മൊത്തത്തിൽ രണ്ട് കപ്പ് വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് ഇതിന് വേണ്ടത്. ലൂസായി കഴിഞ്ഞാൽ നമ്മളെ പഴംപൊരി നന്നായി വരില്ല. അപ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ നമുക്ക് മാവ് കലക്കി വെക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കളറോ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു നുള്ളു കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചാലൊന്നും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമുക്ക് പഴം കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു നീളത്തിലും ഇതേപോലെ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പഴം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു പഴം ഏകദേശം ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ പീസേ ആക്കിയിട്ടുള്ളൂ. അതേപോലെ ഇതൊരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള പഴമാണ്. അത്യാവശ്യം നല്ല നീളമുള്ള പഴമാണെങ്കിൽ വേണമെങ്കിൽ ഇത് ഹാഫ് ആക്കിയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നല്ല രീതിക്ക് ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പഴം ഈ ഒരു മാവിൻ്റെ മിക്സിലേക്ക് മുക്കിയിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. നമ്മൾ പഴംപൊരി പൊരിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എണ്ണക്ക് നല്ല ചൂടുണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ നല്ലതുപോലെ പഴംപൊരി എണ്ണ കുടിക്കും. അപ്പോൾ നമുക്കൊരു മൂന്നോ നാലോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇട്ട് വരുമ്പോൾ തന്നെ നല്ല രീതിക്ക് പൊന്തി വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു മൂന്നോ നാലൊക്കെ ഇട്ടിട്ട് ഒരു സൈഡ് ഏകദേശം ആയി എന്ന് തോന്നുമ്പോൾ മാത്രം നമുക്കിത് മറിച്ചിട്ടാൽ മതി. അങ്ങനെ രണ്ട് സൈഡും നല്ല രീതിക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, അതേപോലെ നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.